ഹലോ, അപ്പോഴേ മീൻകറി ഇല്ലാത്ത ഊണില്ലല്ലേ. നമുക്കിത് മീൻകറിയൊക്കെ വെച്ചിട്ട് ആ വന്നല്ല. ഓ എന്റെ പൊന്നെ, തരാം തരാം തരാം, ഈ മീൻ തരാം. അപ്പോഴേ നമുക്കിന്നേ ഒരു ഉച്ചയൂണ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നല്ല മുട്ട കണമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നോക്കിയേ. അപ്പൊ അത് തേങ്ങ അരച്ച് കറി വെക്കും. വാ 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 ഇങ്ങോട്ട്. നാ, എന്റെ പൊന്നേ, നിന്നോ. എന്നാ അപ്പൊ ദേ നല്ല മുട്ടയുള്ള കണമ്പാണ് കേട്ടാ. നമുക്കതേ വെട്ടിത്തേച്ച് കഴുകിയെടുക്കാം. ഞാനപ്പോൾ ഇതുകൊണ്ട് വെട്ടി വരട്ടെ കേട്ടാ. ഒരുത്തൻ്റെ സൗണ്ടാണ് ഈ കേൾക്കണത്, നമ്മുടെ മിക്കിയുടെ. അവൻ ഏന്തി വലിഞ്ഞ് അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കണത്. അത് ഞാൻ ഈ മീൻ വെട്ടണോണ്ടേ കാക്കകളൊക്കെ വന്നവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുങ്ങളെ കണ്ടിട്ടാണ് ഇവൻ ഈ കിടന്ന് കാണിക്കണത്. അപ്പോൾ അതെ, ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ കണമ്പ് വെട്ടിയെടുക്കണത്. തല വെട്ടിയെടുക്കും ആദ്യം, വാലും സൈഡിലെ മുള്ളൊക്കെ എല്ലാം വെട്ടി കഴിഞ്ഞിട്ട് തേച്ചെടുക്കും. പിന്നെ കത്തി കൊണ്ട് കുറച്ച് ചെതമ്പലൊക്കെ നമ്മുടെ വയറ് ഭാഗത്തൊക്കെ എല്ലാം കളഞ്ഞെടുത്ത ശേഷം ഇതേപോലെ വെട്ടിയിട്ട് ആ സൈഡ് കൊണ്ട് ആ വയറ് വശം കണ്ട നല്ല മുട്ട കണമ്പാണ് കേട്ടോ. വയറ് വശം കൊണ്ട് അങ്ങോട്ട് വെട്ടിയിട്ട് അതിൻ്റെ കുടലും മണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പൈപ്പിൻ ചോട്ടിലിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കും. അതിലൊരു കറുപ്പ് കളറുണ്ട് അതിൻ്റെ ഉള്ളിൽ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കും നന്നായിട്ട്. ഇന്ന് നമ്മളെ സവോള ഉണ്ട് എടുത്തേക്കണ കറിക്ക്, ഉള്ളിയൊന്നും എടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഞങ്ങൾ ഈ കണമ്പും പിന്നെ തിരുതയും ആകോലിയും നച്ചക്കയൊക്കെ കറി വെക്കുമ്പോൾ നല്ല തേങ്ങാപ്പാൽ വിനാഗിരി ഇട്ട കറിയാണ് വെക്കാറ്. ഇന്നിപ്പോൾ ഞാൻ വിനാഗിരി എടുക്കണില്ല, ഓട്ടുപുളി ഇട്ട്, അതായത് കുടംപുളി ഇട്ട് വെക്കാമെന്നോർത്ത്.
തേങ്ങ അരച്ചിട്ടേ പിന്നെ എന്താ മുളകും മഞ്ഞളും കൂടി മുരിയിച്ചിട്ട് തേങ്ങ മാത്രം തനിച്ചരച്ചിട്ട് ചേർത്ത് കറി ഉണ്ടാക്കാൻ ഓർത്തു. സവോളയ്ക്കെല്ലാം ദേ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തേങ്ങ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ തേങ്ങയും മുളകും അരച്ചിട്ടാണല്ലോ എപ്പോഴും വെക്കണത്. ഇത് വെറുതെ തേങ്ങ മാത്രമാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പോൾ നമുക്കിതേ മിക്സിയിലൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. നമുക്കേ ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വയ്ക്കാം, എന്നിട്ട് അത് അരയ്ക്കാൻ വേണ്ടി വയ്ക്കാം. അതെ, ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കേ ഇനി ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ഇത് തേങ്ങാപ്പാലിൽ വെക്കണതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇന്നിപ്പോൾ ഞാൻ എനിക്ക് വിനാഗിരി ഇവിടെ ഇല്ലാത്തത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിന്നിപ്പോൾ കുടംപുളി ഇട്ട് വെക്കണത്. ഇനിയിപ്പോൾ കടയിൽ പോയി വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് മടിയായി. അപ്പോൾ ഞാൻ ഓർത്ത് എപ്പോഴും ഇനി വിനാഗിരിയിലല്ല കഴിക്കണം, അപ്പോൾ ഇന്ന് ഒരു ദിവസം കുടംപുളി ഇട്ട് വെക്കാമെന്നോർത്ത്. മുളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഞാൻ എടുത്തിട്ടില്ല, വേപ്പില ഞാൻ കഴുകി എടുക്കട്ടെ. ഇതവിടെ ഇരിക്കട്ടെ അപ്പോഴത്തേക്കും. ഇനി വഴറ്റിയെടുക്കാം. നമുക്ക് പൊടികളായിട്ട് മുളക് പൊടി മഞ്ഞൾ പൊടി മാത്രം ചേർക്കണുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങാപ്പാലാണ്, ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ വയ്ക്കണമെങ്കിൽ ഞാനൊരു ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. ഇപ്പം നമ്മൾ തേങ്ങ അരച്ച് വയ്ക്കുന്നതുകൊണ്ടിട്ട് മല്ലിപ്പൊടി ചേർക്കണില്ല, മഞ്ഞൾ പൊടി മുളക് പൊടി മാത്രം ചേർക്കാം. ചില ഒന്നോ രണ്ടോ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, എന്നും ഒരേപോലത്തെ മീൻകറിയാണെന്ന്. ഒരേപോലത്തെ മീൻകറി വെക്കണ കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ ഇവിടെ കൊച്ചിയിൽ എങ്ങനെയാണ്? ഒന്നോ രണ്ടോ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ ചില നേരം, എന്നും ഒരുപോലത്തെ മീൻകറി എന്തെങ്കിലും വെറൈറ്റി മാറ്റി പിടിക്കാൻ പാടില്ലെന്ന്. കാരണം ഞാൻ മാറ്റി പിടിക്കാത്തത് നമുക്ക് നമ്മുടെ ഈ കൊച്ചിയിൽ വെക്കണ ഒരു ടേസ്റ്റ് ഉണ്ട്. ആ രീതിയിലാണ് നമ്മൾ മീൻകറി തിളപ്പിക്കണതും തേങ്ങ അരച്ച് വെക്കണതും പാല് പിഴിഞ്ഞ് കറി വെക്കണതും വിനാഗിരി ഇട്ട് കറി വെക്കണതും കുടംപുളി ഇട്ട് വെക്കണതും മാങ്ങയിട്ട് അങ്ങനെ അങ്ങനെ പല രീതിയിൽ. പിന്നെ നമ്മുടെ വിരും ഇരുമ്പം പുളിയില്ലേ, ചെമ്മിപ്പുളി എന്ന് ഇവിടെ പറയും, അതിട്ട് മീൻ കറി വയ്ക്കും, തക്കാളി ഇട്ട് തിളപ്പിക്കും, അങ്ങനെയൊക്കെ പല രീതിയിൽ. അപ്പോൾ വേറെ സ്ഥലങ്ങളിൽ കടുക് മൂപ്പിച്ച് ചേർക്കാറുണ്ട് മീൻ കറിക്ക്. പിന്നെ അതുപോലെ തന്നെ ഉള്ളി മൊരിയിച്ച് ലാസ്റ്റ് ചേർക്കാറുണ്ട്. നമ്മളങ്ങനെയൊന്നും വയ്ക്കൂല കേട്ടോ, നമ്മളിങ്ങനെ തന്നെ വയ്ക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലെന്താണോ ഇഷ്ടം ആ രീതിയിൽ വയ്ക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പം മറ്റുള്ളവരുടെ, ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നും പറഞ്ഞിട്ട് ഇപ്പം മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് എനിക്ക് എല്ലാ രീതിയിലും വെക്കണമെന്നില്ലല്ലോ. കാരണം നമ്മുടെ വീട്ടിൽ വീട്ടിലുള്ള ആൾക്കാർക്കും കൂടെ ഇഷ്ടപ്പെടണ്ടേ ആ രീതിയിൽ വെക്കുമ്പോൾ. അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ വെക്കണത്. ഞങ്ങൾക്കിവിടെ ഇങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്കുമാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടിട്ട് മീൻ കറിയിൽ വെറൈറ്റി പിടിക്കുന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ കേട്ടോ. എല്ലാവരോടും അല്ല കേട്ടോ, ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അങ്ങനെ പറയാറുണ്ട്. അതുമല്ല, കൂടുതൽ വെറൈറ്റി വെക്കാനും എനിക്കറിയാനും പാടില്ല, പിന്നെ അതിനൊട്ട് താല്പര്യവുമില്ല. അപ്പോൾ ദേ നമ്മുടെ സവോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലോട്ടേ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ മീൻ വെട്ടണതും മീൻ വെട്ടിത്തേച്ച് കഴുകിയെന്ന് പറയണതും മീൻ കറി വെക്കണതും ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആ കമൻ്റെല്ലാം വായിക്കാറുണ്ടേ, റിപ്ലൈയും കൊടുക്കാറുണ്ട്. പിന്നെ റിപ്ലൈ ഞാൻ ഒരു ദിവസം വൈകിയെന്നും പറഞ്ഞിട്ട് ആരും അയ്യോ ഇനിയിപ്പോൾ റിപ്ലൈ ചെയ്യണില്ല, റിപ്ലൈ തരണില്ല, ഞങ്ങൾക്ക് റിപ്ലൈ തരണില്ല എന്നാരും പറഞ്ഞേക്കല്ല കേട്ടോ. ഞാൻ എൻ്റെ ആ സമയത്തിനനുസരിച്ച് ആണ് അങ്ങനെ കുത്തിയിരുന്ന് റിപ്ലൈ കൊടുക്കണത്. റിപ്ലൈ കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തുടങ്ങി ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് ഞാൻ ഒരുമിച്ച് റിപ്ലൈ കൊടുക്കാമെന്ന് കരുതും. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ കൂടി കിടക്കുമ്പോൾ ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കും. ആ പിന്നെ വർത്തമാനം പറഞ്ഞ നേരം കളയണ്ട, നമുക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ സവോള കരിഞ്ഞു പോകും. അപ്പോൾ അതേ മഞ്ഞൾ പൊടി ഇച്ചിരി കൂടെ ചേർത്തേക്കാം. പിന്നെന്താണ് നമ്മുടെ മുളക് പൊടി കേട്ടോ. ഇവിടെ മീൻ കറിക്കൊക്കെ നല്ല എരിവ് വേണം കേട്ടോ, എല്ലാ കറിക്കും എരിവ് വേണം. പിന്നെ പച്ചക്കറികൾക്ക് മാത്രമാണ് ഞാനൊരു ഇച്ചിരി എരിവ് കുറച്ച് വെക്കണത്. പച്ചക്കറികൾക്ക് പിന്നെ അധികം എരിവിട്ടാൽ പിന്നെ അതിൻ്റെ ഗുണം പോകുമല്ലോ. അതുകൊണ്ട് പച്ചക്കറിയിലൊക്കെ ഞാൻ എരിവ് ഇങ്ങനെ നേരിയ എരിവിലൊക്കെ ഇട്ട് വെക്കുള്ളൂ. പക്ഷേ മീൻകറി, ബീഫ്, ചിക്കൻ ഒക്കെ വെക്കുമ്പോഴത്തേക്കും എരിവ് ഇത്തിരി മുന്നിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ മുളകും മഞ്ഞളും ഒന്ന് മൂത്ത് വരട്ടെ, നമുക്കിനി അതിലോട്ട് തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഈ കറികളൊക്കെ വെക്കുമ്പോഴേ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഇടും കേട്ടോ. ഇങ്ങനെ വരട്ടി ഉണക്കി ഡ്രൈ ആക്കി എടുക്കണത് എനിക്കിഷ്ടമല്ല. കറിക്കൊക്കെ ഒരു ഇച്ചിരി എണ്ണ ഉള്ളതാണ് എപ്പോഴും മീൻ കറിക്കൊക്കെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല വെളിച്ചെണ്ണ എങ്കിലും നമുക്ക് കായ്ക്ക് രുചിയായിട്ട് കഴിക്കുമ്പോൾ ഒരു ഇതൊക്കെ വേണ്ടേ. അപ്പോൾ ദേ ഇനി തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിനി ജാറിലേ കണ്ടാ പറ്റിപ്പിടിച്ചിരിക്കണുണ്ട്, ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് ചാറാക്കി എടുക്കാം നമുക്ക്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ.
നമുക്കിനി ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പോരട്ടാ, ഞാനിപ്പോൾ അത് ജാറൊന്ന് ചുറ്റിച്ചൊഴിച്ചതാണേ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം ഇതിലോട്ട്, എന്നാലേ നമുക്ക് രണ്ട് നേരത്തൊക്കെ ഒപ്പിക്കാൻ പറ്റുള്ളേ. ഇവിടെ എല്ലാം ചാറുകാരാണേ. പിന്നെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഇത്തിരി ചാറുണ്ടാവുമല്ലോ, നമ്മൾ മുളക് കറി വെക്കൂലേ, തിളപ്പിക്കുമ്പോൾ അധികം ചാറ് നമ്മൾ വെക്കൂല. ഇനി നമുക്കേ ഉപ്പിട്ട് കൊടുക്കാം, കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുടംപുളിയും ചേർത്ത് കൊടുക്കാം. നല്ല പുളിയാണ് കേട്ടോ അയ്യോ കുടംപുളിയേ. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ രണ്ട് മൂന്ന് കഷ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇന്നലെ ഞാൻ മീൻ കറി വെച്ചിട്ടേ നല്ല പുളി ഇച്ചിരി കൂടിപ്പോയി. ഇന്നലെ വാങ്ങിയ കുടംപുളിയാണ് കേട്ടോ. അത് ഒരു കൂട്ടർ നമുക്ക് തന്നതാണ്, നല്ല പുളിയായിരുന്നു. അപ്പോൾ അതേ കുടംപുളിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാം, തിള വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കേ ഒരു കൂട്ടം പച്ചക്കറിയും കൂടെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബീറ്റ്റൂട്ട് ഇരിപ്പുണ്ട്, നോക്കട്ടെ വേറെ എന്തെങ്കിലും ഉണ്ടാകും. നമുക്കേ ഒരു ഇത് ഞാനൊന്ന് പിന്നെ ഞാൻ മസാല ദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഒരു വലിയ ക്യാരറ്റ് ആയിരുന്നു. അപ്പോൾ ഇതിന് പകുതി ഞാൻ ഇട്ടോളാം ഉരുളക്കിഴങ്ങിൽ. അപ്പോൾ പകുതി ഇരിപ്പുണ്ട്. ഇത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ വെറുതെ ചീത്തായിപ്പോകും. അപ്പോൾ നമുക്ക് ഈ ബീറ്റ്റൂട്ടിൻ്റെ കൂടെ പീരൊതുക്കി എടുക്കാം. അപ്പം നന്നാക്കി എടുക്കട്ടെ, കത്തി എടുക്കട്ടെ ഞാൻ ആദ്യം. ചാറ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടാ. നമുക്കിനി മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അവസാനം വന്ന മുട്ടയാണ് കേട്ടോ അത്. എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കേ നമുക്കിനി ഇത് അടച്ചു വെച്ചേക്കാം. ഇനി അത് അവിടെ ഇരുന്ന് ചെറുതീയിലിരുന്ന് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇത് ചെറിയ ചെറിയ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ചോപ്പറിൽ തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒരേ ഇതിൽ കിട്ടും. നമ്മൾ എത്ര ചെറുതാക്കി അരിയണം അത്ര നല്ല പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഇത്രയും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് ഇട്ടിട്ട് രണ്ട് മൂന്ന് വലി വലിക്കാം. രണ്ട് മൂന്നല്ല കേട്ടോ, ഒരു അഞ്ചെട്ട് വലി വലിക്കുമ്പോൾ സംഭവം സെറ്റ്.
മീൻകറി ആയാ നോക്കട്ടെ. വറ്റാനുണ്ട്, ഇവിടെ ഇരുന്നോട്ടെ. നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കണ കേട്ടോ. അതേ നോക്കി, വലിയ കാര്യത്തിന് ചെയ്യാന്ന് ഓർത്തപ്പോഴേ ഇത് വർക്ക് ചെയ്യണില്ല. ഇതിൻ്റെ എന്തോ പറ്റിപ്പോയി. ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ലൂസായിട്ടിരിക്കണം. എന്ത് പറ്റിയെന്നറിയില്ല. ലാസ്റ്റ് ഞാൻ എൻ്റെ കട്ടിംഗ് ബോർഡ് എടുത്തത് ആദ്യമേ അങ്ങോട്ട് മര്യാദ അരിഞ്ഞു വെച്ചെങ്കിലല്ലേ നല്ലപോലെ കിട്ടിയാണ്. ഇതിപ്പോൾ പണ്ടാരം ഇരട്ടിപ്പണിയായി. ഓഹ്, തലവേദന തലവേദന പിടിക്കും മനുഷ്യന്. വെറുതെ ആവശ്യമില്ലാത്ത പണി ചെയ്യാൻ. ഇങ്ങനെ തന്നെ ആദ്യം അരിഞ്ഞെടുത്താൽ മതിയായിരുന്നു. ദുഷ്ടന്മാർക്ക് പോലും കൊടുക്കല്ലേ. ഇതിപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണമായതുകൊണ്ടിട്ടേ ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ എന്ത് പാട്. അയ്യോ, മിക്സിയിൽ അടിച്ച് നോക്കാന്ന്. എൻ്റെ ദൈവമേ, അടുത്ത പണി ഇതിനകത്തോട്ടിടാം. ഇനി ഇതിലെന്ത് പാകമായി കിട്ടും? തേങ്ങാരപ്പായി പോവാന്ന്, തേങ്ങാരപ്പ് പോലെ ആവുമോന്ന് അറിയാൻ പാടില്ല. നോക്കാം. എന്നോടാ ബാല കളി, നോക്കിക്കണ്ടേ. സാരമില്ല, എങ്ങനെയാണെങ്കിലും വയറ്റിലോട്ടല്ലേ പോണം. അപ്പോൾ ഇത് നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കി, നല്ല അടിപൊളിയായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. കണ്ട എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത്തിരി ചോറും കൂടെ കഴിച്ചാൽ മതി. ചോപ്പറിനാണെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ നോക്കിയാൽ പറ്റുമോ? അതാകെ ഒരു ഞുർണിക്കാച്ചി സാധനം. അതിൻ്റെ അകത്തുകൊണ്ട് ഈ മണ്ടക്കാച്ചം പോലെ അരിഞ്ഞ ക്യാരറ്റും ബീട്രൂട്ടും കൊണ്ടിട്ടാൽ അതെന്ത് ചെയ്യാനാണ്? അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതുപോലത്തുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ വായിലോട്ടിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിടാം കേട്ടോ. മീൻ കറി റെഡി ആയിട്ടുണ്ട്. അവസാനം ഇതുപോലെ ഒന്ന് നമ്മുടെ തടത്തുണി പിടിച്ചിട്ടില്ലേ, ഇതേപോലെ ഒരു ചുറ്റിക്കൽ ചുറ്റിക്കുക, മൂടി വെച്ചേക്കുക. ഇനി നമുക്കേ ബീട്രൂട്ട് താളിച്ചെടുക്കാം കേട്ടോ. താളിച്ചല്ല, തീരൊതുക്കിയെടുക്കാം. മീൻകറി ആയപ്പോൾ തന്നെ ഞാൻ ചേട്ടന് ചോറ് കൊടുത്തിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ബീട്രൂട്ടൊക്കെ താളിച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ചോറ് കഴിക്കാതിരിക്കണം. അപ്പോൾ ചേട്ടന് പോകാനുള്ളതല്ലേ, അപ്പോൾ ആദ്യം തന്നെ ചോറ് കൊടുത്ത്. അപ്പോൾ ഇത് ബീട്രൂട്ട് വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ ചൂടായി വരുമ്പോൾ.
ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ബീറ്റ്റൂട്ടിൻ്റെ അകത്ത് ഞാനേ തേങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി എടുത്തതാണ് കേട്ടോ. അതെ, തേങ്ങ നമ്മൾ അരച്ചില്ലേ മീൻ കറിക്ക്, ആ ജാറ് കഴുകി എടുത്തപ്പോഴത്തേക്ക് അതിലൊരു ഇച്ചിരി വെള്ളം ഉണ്ടായി. പിന്നെ ഇതും കൂടെ ഇട്ട് ഒന്ന് കറക്കി എടുത്തപ്പോഴേ ഒരു നനവുണ്ട്. അപ്പോൾ അതിങ്ങനെ തുറന്ന് കഴിഞ്ഞിരിക്കട്ടെ, ഞാൻ മൂടി വയ്ക്കണില്ല. അപ്പോൾ വെള്ളം അങ്ങോട്ട് വറ്റിക്കോളും. ഇങ്ങനെ ഇടക്കിടക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബീറ്റ്റൂട്ട് അടപ്പത്താക്കി വെച്ച് ഞാൻ തുറന്ന് തന്നെ വെച്ചിട്ടാ, മൂടി വെച്ചില്ല. അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അംശമുണ്ട്. അപ്പോൾ അതങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുറന്ന് തന്നെ വെച്ച് തീ കുറച്ചാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ അതവിടെ നിന്ന് പതിയാവുന്ന നേരം കൊണ്ട് എനിക്ക് കുറച്ചധികം തന്നെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ദേ കൈയോടെ തേച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ചോറ് കഴിച്ചില്ലേ, ആ പാത്രങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിലേ ഈ അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങൾ വേണം കേട്ടോ. ഒരു ഇപ്പോൾ ഒരു ചെറിയ കറി വെക്കാനാണെങ്കിലും ഞാൻ ഒരു പാത്രം ഒരു പാത്രത്തിൽ തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴുകി കഴുകി ചെയ്യേണ്ടതിന് ഞാൻ വേറെ വേറെ പാത്രങ്ങൾ എടുക്കും കേട്ടോ. അതങ്ങനെ ഒരു ശീലമായി പോയി. അതുകൊണ്ട് തന്നെ എപ്പോഴും കുറേ പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. പാത്രങ്ങൾ കഴുകുന്ന ഇടക്ക് തന്നെ ഞാൻ ദേ വന്ന് നമ്മുടെ ബീട്രൂട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നാലും ആലോചിക്കുന്നുണ്ട് നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞപ്പോഴത്തേക്കുണ്ടായ സംഭവം ഇനി ഇങ്ങനത്തെ ഒരു പറ്റ് പറ്റാനേ ഇല്ല. അപ്പോൾ ഇതേ ബീട്രൂട്ട് കറി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കാം, തീ ഓഫാക്കാനല്ല, തീ ഓഫാക്കി. നമുക്കത് മൂടിയാ. അപ്പോൾ ഒരു ഇച്ചിരി പാത്രം കൂടി കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴുകിയിട്ട് ചോറൊഴിക്കാം. ഈ കറികളൊക്കെ വെക്കുന്ന ഇടയിൽ തന്നെ ഞാൻ ചോറൊക്കെ വേവിച്ച് അടച്ചൊക്കെ ഇട്ട് നമ്മുടെ തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ച് വെള്ളമൊക്കെ എല്ലാം പോയി കഴിയുമ്പോൾ ഞാൻ നേരെ വീണ്ടും അതിനകത്തോട്ട് തന്നെ എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി പിന്നെ നമ്മുടെ തുണി എടുത്തിട്ട് തട തുണി എടുത്ത് വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണേണ് കേട്ടോ. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, നമ്മുടെ അടുക്കള ഒന്ന് കാണിച്ചു കൊടുക്കുമോ എന്ന് ഫുള്ളായിട്ട്. കുഞ്ഞിക്കാച്ച അടുക്കളയാണ് കേട്ടോ, വലിയ കാണാനും മാത്രമൊന്നുമില്ല. പിന്നെ കാണിക്കണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കാണിക്കാം. അത് ഇന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഞാനത് നാളെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഒരാളോ പറഞ്ഞ ഒരാളെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ കുഞ്ഞടുക്കള കാണാനായിട്ട് ഇഷ്ടമാണെന്നാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിള്ളേരുടെ പഴയ ലഞ്ച് ടവലാണ് കേട്ടോ ഞാനിവിടെ അടുക്കളയിൽ തുടയ്ക്കാനും പിടിക്കാനൊക്കെ ഉപയോഗിക്കാറ്. അവരുടെ ഒരുവിധമായി ഒന്ന് പഴകി കഴിയുമ്പോഴത്തേക്കും ഞാനതെടുത്ത് പിന്നെ അടുക്കളയിൽ ഉപയോഗിക്കും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, നമ്മുടെ ആല് നാളെ ടൂർ പോകണം കേട്ടോ വണ്ടർലയിൽ. അപ്പോൾ അവൾക്ക് ഇന്നൊരു ത്രീ ഫോർത്ത് പാൻറ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. നൈലോണിൻ്റെ തന്നെ വാങ്ങണമെന്ന് മിസ് നിർബന്ധം പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ലഞ്ച് ടവൽ വാങ്ങി. അപ്പോൾ അവളുടെ അവരുടെ പഴയതുണ്ടായിരുന്നത് ഞാൻ അടുക്കളയിലോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അതേ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോറ് എടുത്തിട്ടുണ്ടേ കഴിക്കാൻ. ഒപ്പം ബീട്രൂട്ട് കറിയും പിന്നെ നമ്മുടെ മുട്ടക്കണമ്പ് തേങ്ങ അരച്ച കറിയും കൂടെ.
അപ്പോൾ ഞാനിനി സ്വസ്ഥമായിട്ട് ആസ്വദിച്ചിരുന്ന് കഴിക്കട്ടെ. ഞാൻ ഒറ്റ കണ്ടാ കഴിക്കണത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചേട്ടൻ കഴിച്ചിട്ട് പോയെന്ന്. അപ്പോൾ അതേ മുട്ടയും മീനും, ബീട്രൂട്ട് എടുത്തിട്ടില്ല, മുട്ടയും മീനും കൂടെ ആദ്യം കുഴച്ചൊന്ന് കഴിച്ച് നോക്കിയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.